വിമാനത്താവള നഗരമായ മട്ടന്നൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറുന്നു. മട്ടന്നൂരിൽ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന വിവിധ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. പ്രവൃത്തികൾ ഉടൻ പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യാനാണ് ലക്ഷ്യം.
വിമാനത്താവള നഗരമെന്ന നിലയിൽ മട്ടന്നൂരിനെ ആധുനികവൽക്കരിക്കുന്നതിനാണ് പദ്ധതി തയ്യാറാക്കുന്നത്. നഗരസഭയുടെ നേതൃത്വത്തിൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ നഗര സൗന്ദര്യവൽക്കരണത്തിന് പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിലും K S T P road പ്രവൃത്തിയും മറ്റും പൂർത്തിയാകാൻ കാലതാമസമുണ്ടായതിനാൽ വൈകി. നഗരത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പൂച്ചെടികൾ കൊണ്ടുള്ള മതിലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നഗരത്തിന്റെ മുഖം മാറ്റുന്ന തരത്തിൽ ക്ലോക്ക് ടവറും ഓപ്പൺ ഓഡിറ്റോറിയവും ഹരിത ഇടനാഴിയും ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടപ്പാക്കുന്നത്. K K Shailaja M L എയുടെ വികസന ഫണ്ടിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് മട്ടന്നൂർ ജംഗ്ഷനിലാണ് ക്ലോക്ക് ടവർ സ്ഥാപിക്കുക. ഇരിട്ടി കണ്ണൂർ റോഡുകൾ കൂടിച്ചേരുന്ന കവലയിൽ റോഡ് വീതി കൂട്ടി നവീകരിച്ചിട്ടുണ്ട്. ക്ലോക്ക് ടവർ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായ മാറ്റങ്ങൾ വരുത്തിക്കഴിഞ്ഞു. ക്ലോക്ക് ടവറിനൊപ്പം റോഡിൽ ഡിവൈഡറുകൾ, ദിശാസൂചക ബോർഡുകൾ, വഴിവിളക്കുകൾ എന്നിവയും സ്ഥാപിക്കും. കൂടാതെ വർഷങ്ങളുടെ പഴക്കമുള്ള ആവശ്യമാണ് ഹരിത ഇടനാഴി. മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ ക്വാർട്ടേഴ്സിനും ബസ് സ്റ്റാൻഡിലെ പിറകിലെ ഷോപ്പിംഗ് കോംപ്ലക്സിനും ഇടയിലുള്ള ബൈപ്പാസ് റോഡാണ് ഹരിത ഇടനാഴിയായി വികസിപ്പിക്കുന്നത്. ഇതിന്റെ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇവിടെ പ്രവൃത്തി നടത്തുക. ഇതുവഴി ബൈപ്പാസ് റോഡ് നിർമ്മിക്കാൻ നഗരസഭയുടെ നേതൃത്വത്തിൽ വർഷങ്ങളായി ശ്രമം നടത്തിവരികയായിരുന്നു. ആഭ്യന്തര വകുപ്പിൽ നിന്ന് സ്ഥലം വിട്ടുകിട്ടുന്നതിനുള്ള തടസ്സങ്ങളും മറ്റും മൂലം നടപ്പായില്ല. ഇരുവശങ്ങളിലും പൂന്തോട്ടവും അലങ്കാരങ്ങളുമുള്ള പാതയാക്കി നവീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ ബസ് സ്റ്റാൻഡിൽ ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണവും നടന്നുവരികയാണ്. സാമ്രാജ്യത്വ വിരുദ്ധ സമര സ്മാരകമെന്ന നിലയിലാണ് മട്ടന്നൂരിൽ ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്. ഇവിടെ സ്റ്റേജിന്റെ ഭിത്തിയിൽ സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിന്റെ രൂപവും ഒരുക്കി വരികയാണ്. ബസ് സ്റ്റാൻഡിൽ ടാക്സി വാഹനങ്ങൾ നിർത്തിയിടുന്ന സ്ഥലത്തായാണ് സ്റ്റേജ് ഉൾപ്പെടെയുള്ള ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കുക. ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പൊതുപരിപാടികൾ നടത്താനായി ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്. ഇതിനായി നേരത്തെ ഇവിടെയുള്ള പഴയ കെട്ടിടം പൊളിച്ചു മാറ്റിയിരുന്നു. നിലത്ത് ടൈൽ പാകി ഏറ്റവും പുറകുവശത്ത് ഇരിപ്പിടവും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കണ്ണൂർ റോഡിൽ ഇരുവശങ്ങളിലും ടൈൽ പാകിയ നടവഴിയും ഒരുക്കിയിട്ടുണ്ട്. ഇരുമ്പ് കൈവരികളും വഴിവിളക്കുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇവയൊക്കെ പൂർത്തിയായാൽ വിമാനത്താവള നഗരമായ മട്ടന്നൂരിന്റെ മുഖച്ഛായ തന്നെ മാറും. Gramika news, Mattannur.